Hi, hello, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വെയിറ്റ് ലോസിന് ഡിന്നറിന് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സാലഡിൻ്റെ റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. സാധാരണ രീതിയിൽ സാലഡ് തയ്യാറാക്കുന്നതിന് പകരം കുറച്ച് വ്യത്യസ്തമായിട്ട് രുചി കൂട്ടിയിട്ടാണ് ഇന്നത്തെ സാലഡിൻ്റെ റെസിപ്പി. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇനി പുറമെന്ന് ഇൻഗ്രീഡിയൻസ് ഒരുപാട് സംഭവങ്ങളൊക്കെ വേണോ അതൊക്കെ വേണോ എന്നൊക്കെ. അപ്പോൾ അങ്ങനത്തെ ഒന്നല്ല, നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഏറ്റവും ടേസ്റ്റിയോട് കൂടിയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡിന്നറിന് പ്രത്യേകിച്ചും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു സാലഡ് റെസിപ്പിയാണിത് കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കണത് എങ്ങനെയെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാനിവിടെ കുറച്ചധികം ചന കടല വേവിച്ചിട്ട് ഒരു ബോക്സ് ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഞാൻ ഫ്രോസൺ ചെയ്ത് വെക്കാറാണ് പതിവ് കേട്ടോ. അപ്പോൾ അത് കുറേ ദിവസത്തിനൊന്നും അങ്ങനെ ചെയ്യില്ല. അപ്പോൾ നമ്മൾ ഒരു ഏകദേശം നമുക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ, നമ്മൾ ഇന്ന ദിവസം ഇന്നതാണ് കഴിക്കണത് എന്നും ഒരേ ഡിഷസ് കഴിക്കുമ്പോൾ നമുക്ക് മടുപ്പ് വരും. അപ്പോൾ അത്തരത്തിലുള്ളത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ബൗള് കടല എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാനിതുപോലെ എടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ കണ്ടെയ്നറിന് ഇത് വേവിച്ച് വെച്ചിട്ടുള്ള കടലയാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള എടുത്തിട്ട് ബാക്കി ഇതുപോലെ അടച്ചിട്ട് ഫ്രീസ് ചെയ്ത് വെക്കും. അപ്പോൾ നമുക്ക് എപ്പോഴാണോ ആവശ്യം അപ്പോൾ നമുക്കത് തയ്യാറാക്കാമല്ലോ. അല്ലാതെ നമുക്ക് ഡെയിലി നമ്മളത് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടാവും. കാരണം വീട്ടിലെല്ലാവരും ഉള്ളപ്പോൾ നമ്മളൊരാൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങളും അതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു പാൻ വെച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഞാൻ കുറച്ച് ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, ഒരു ടീസ്പൂൺ അളവിലാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടല നമുക്ക് ഇട്ട് കൊടുക്കാം. അതിലോട്ട് പാകത്തിനുള്ള മുളക് പൊടി, ഉപ്പ്, ചാട്ട് മസാല, കുരുമുളക് പൊടി, ചെറിയ ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയാണ് ഞാൻ പൊടികളായിട്ട് യൂസ് ചെയ്തിട്ടുള്ളൂ. പിന്നെ മുളക് പൊടി നിങ്ങൾക്ക് എരിവ് കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി കൂട്ടി കൊടുത്താൽ മതി. എന്നാലും ഒരുപാട് സ്പൈസി വേണ്ട, ഒരു മീഡിയം ഇതിൽ മതി. എന്നിട്ടിത് ഫ്ലെയിം ലോയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആവൂലേ, ആ ഒരു രീതിക്കൊന്ന് വറുത്തെടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുക, ഫ്ലെയിം കൂട്ടി വെക്കണ്ട കേട്ടോ. അപ്പോൾ ഈ രീതിക്കൊക്കെ നമ്മൾ സാലഡ് തയ്യാറാക്കുകയാണെങ്കിൽ പാകത്തിനുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, പറയാൻ മറന്നതാണ്. പിന്നെ കടല വേവിക്കുമ്പോൾ നമ്മൾ ഓൾറെഡി കുറച്ച് ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ ഉപ്പിൻ്റെ അളവ് കൂട്ടരുത് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇത് ഈ കടല ഇവിടെ കിടന്നിട്ട് വേവട്ടെ. ഇനി നമുക്ക് ഇതിനായിട്ടുള്ള ഒരു ഡ്രസ്സിങ്, ഒരു സാലഡിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സിങ് തയ്യാറാക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കട്ടിയുള്ള തൈരാണ് എടുത്തിട്ടുള്ളത്. അത് അധികം പുളിയില്ലാത്ത കട്ടിയുള്ള തൈര് എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വിസ്ക് ചെയ്യുക, സ്പൂൺ പോലെ നന്നായിട്ടൊന്നിങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ അപ്പോൾ ആ നല്ല ലിക്വിഡ് ഒരു ഇതിലായിട്ട് കിട്ടും നമുക്ക്. ഇനി നമുക്കിത് ഇപ്പോൾ നമ്മുടെ ഈ കടലും ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പരിപാടിയിലോട്ട് പോകാം. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസിന് ലൈക്കും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒരുപാട് വീഡിയോസ് നമ്മളിതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസും കൂടി ഒന്ന് കണ്ടു നോക്കാം. ഹെൽത്തി Weight loss recipes തന്നെയാണ് നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി നിങ്ങൾ കണ്ടു നോക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇത് നമ്മൾ വിസ്ക് ചെയ്തിട്ടുള്ള ആ കേട് ഒരു ബൗളിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള കുറച്ച് മുളക് പൊടി, പിന്നെ ഒരു പകുതി ചെറുനാരങ്ങ നീരും, പിന്നെ ഞാൻ ചേർക്കുന്നത് കുറച്ച് തേനാണ്. അപ്പോൾ ഈ തേനും കൂടി നമുക്ക് പിന്നെ ഞാനിവിടെ ചെറിയ മൂന്നല്ലി വെളുത്തുള്ളി ഞാൻ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ട് എടുക്കുന്നുണ്ട്, ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നല്ലത് ഒരു എന്താ പറയുക, അതിൻ്റെ ഗാർലിക് പൗഡർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചേർക്കാം, അല്ലെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ചേർക്കാം. ഇനി തൈരിൻ്റെ കൂടെ മിക്സിയിൽ ഒന്ന് ഗ്രൈൻഡ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ അത് കുഴപ്പമില്ല. അപ്പോൾ ഈ തേനും ചെറുനാരങ്ങ നീരും ഈ മുളക് പൊടി ഇതൊക്കെ ചേർക്കുമ്പോൾ നമ്മളുടെ ഈ salad sweet, sour and spicy ആ ഒരു ടേസ്റ്റ് നല്ലൊരു പ്രത്യേക രുചിയായിരിക്കും. അപ്പോൾ നമുക്ക് ഇഷ്ടത്തോടു കൂടിയിട്ട് സാലഡ് കഴിക്കാൻ പറ്റും. ഇപ്പം നമ്മൾ കുറേ പച്ചക്കറി വെറുതെ മുറിച്ചിട്ടിട്ട് അങ്ങനെ കഴിക്കുമ്പോൾ ചിലപ്പോൾ നമുക്കത് പെട്ടെന്ന് മടുപ്പ് വരും. അപ്പോൾ ഇങ്ങനെയൊക്കെ രീതിയിൽ നമ്മൾ മാറ്റങ്ങൾ വരുത്തിയിട്ട് നമുക്ക് ചെയ്യുമ്പോൾ അത് കഴിക്കാനായിട്ട് നമുക്ക് തോന്നും ചെയ്യും. നല്ല നമ്മളത് വീണ്ടും വീണ്ടും ട്രൈ ചെയ്യും. പിന്നെ ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. ഓണിയൻ എടുത്തിട്ടുണ്ട്, പിന്നെ ക്യാരറ്റും കുക്കുംബറാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇത്ര വെജിറ്റബിൾസ് ഞാൻ ചോപ്പ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അത് നമ്മളുടെ ബൗളിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ ഈ വെയിറ്റ് ലോസിന് പ്രത്യേകിച്ചും സാലഡ് റെസിപ്പികൾ ഡിന്നറിൻ്റെ സമയത്ത്, അതായത് ഞാൻ 7 മണിയുടെ മുന്നേ എൻ്റെ ഡിന്നർ ക്ലോസ് ചെയ്യും കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ ഇങ്ങനത്തെ സാലഡ്സൊക്കെ ഉപയോഗിക്കും. കാരണം അത്യാവശ്യം പ്രോട്ടീൻ റിച്ച് ആണ്. അപ്പോൾ നമുക്ക് ഇത് കഴിക്കുന്നത് കൊണ്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് വിശക്കില്ല. അപ്പോൾ അത് നല്ല പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ എനിക്ക് വല്ല, അതായത് ഓട്സിൻ്റെ കഞ്ഞിയൊക്കെ നമ്മൾ തയ്യാറാക്കി കുടിക്കില്ല ചില ടൈമിൽ. ചിലപ്പോൾ പ്ലെയിൻ ആയിട്ടുള്ള സ്മൂത്തികളൊക്കെ, അതായത് ഒരുപാട് നട്ട്സ് ഒന്നും പ്ലെയിൻ ആയിട്ട് സ്മൂത്തിയൊക്കെ കുടിക്കുമ്പോൾ എനിക്ക് അത്ര തോന്നിയിട്ടില്ല. അപ്പോൾ ഈ രീതിക്കാണെങ്കിൽ കുഴപ്പം തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഫില്ലിംഗ് ആണ്, പെട്ടെന്ന് വിശക്കില്ല. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇപ്പോൾ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു കടല ഉണ്ടല്ലോ, റോസ്റ്റ് ചെയ്ത കടല ഇതിലോട്ട് മിക്സ് ചെയ്തിട്ട് ഇത് എല്ലാതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് കമ്പൈൻ ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഇത്ര വളരെ സിമ്പിളാണ് ഈ റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളിതിൻ്റെ മുന്നേ ഈ റെസിപ്പി ഈ രീതിയിൽ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് കേൾക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. അപ്പം ഇനി ഏത് രീതിയിലുള്ള റെസിപ്പികളാണ് നിങ്ങൾക്ക് ആവശ്യം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്തായാലും അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോ അടിപൊളിയായിട്ട് നമുക്ക് വരാം. അപ്പോൾ thanks for watching.